Hello guys, welcome back to our YouTube channel.
Hello guys.
അപ്പൊ നമ്മൾ ഇന്ന് പതിവ് തെറ്റിച്ച് നമ്മൾ കാറിലിരുന്നിട്ടാണ് ഫസ്റ്റ് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എങ്ങോട്ട് പോവാന്നറിയോ?
ഉത്സവം.
നോട്ട് ഉത്സവം, കൊല്ലം പൂരമാണ് ഗൈസ് ഇന്ന്, കൊല്ലം പൂരം. അപ്പൊ നമ്മൾ പോണല്ലോ. ഞങ്ങളിപ്പോ രാവിലെ പോകുന്നത്. രാവിലെ ആന നീരാട്ടുണ്ട്, ആനയൂട്ടുണ്ട്. അപ്പോ നമുക്കിതൊക്കെ കാണാന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷെ പതിനൊന്ന് മണിക്ക് ആന നീരാട്ടായിരുന്നു. ആ അസറ് കറക്റ്റ് സമയത്ത് ഇറങ്ങുന്നത് കൊണ്ട് ഞങ്ങൾക്കിപ്പോ പന്ത്രണ്ടരയായി.
അവിടെ അസർ, അവിടെ അസർ,
ആ അസറാണ് കാരണം.
അവിടെ അസർ.
ആ
അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ഞാൻ റെഡി ഇറങ്ങാൻ.
അതുകൊണ്ട് നമ്മളിപ്പോ പന്ത്രണ്ടര ആയിട്ടുണ്ട്. അതുകൊണ്ട് ആനയൊക്കെ ഭക്ഷണം കഴിച്ച് പോയോന്നറിയാൻ വയ്യ. എന്നാലും നമുക്ക് പോയി നോക്കാം.
പോയി കമ്മലും മാലയൊക്കെ വാങ്ങാം.
ഓ, കമ്മലും മേലൊക്കെ വാങ്ങാൻ നോട്ട വെയില എന്റെ പൊന്നോ.
എനിക്ക് എനിക്ക് എന്തായാലും ഒരെണ്ണം വേണം കേട്ടോ.
ഇതൊക്കെ വൈകുന്നേരം ഉള്ളത് വാങ്ങി ഞാൻ കാണിച്ചു തരാം. നല്ല വെയിലുണ്ട്, നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയില്. അവിടെ പോയി നിന്ന് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞങ്ങളുടെ കണ്ടോ ഫുൾ സ്ലീവ് ഡ്രസ്സ്, വാരിപ്പൊത്തി സൺസ്ക്രീൻ ഇട്ടിട്ടുണ്ട്. പിന്നെ തൊപ്പി കണ്ണാടി ഒന്നും കുറച്ചിട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് അത് നമുക്ക് വീട്ടിൽ വെച്ചിട്ട് വരാൻ പറ്റത്തില്ലല്ലോ അല്ലേ? അത്
ആന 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 ആന
എവിടെ?
എവിടെ ആന? ആന എല്ലാം അമ്പലത്തിലാ ഇപ്പൊ. നല്ല വെയിലാ, നല്ല വെയില്. ഈശ്വര, എന്താവോന്നറിയില്ല. അവിടെ ചെന്നിട്ടുള്ള വിഷ്വൽസ് ഞങ്ങൾ കാണിച്ചു തരാമേ. ഇങ്ങനെ ഒന്നും ആയിരിക്കത്തില്ല അവിടെ ചെല്ലുമ്പോ. അവിടെ ചെല്ലുമ്പോ എങ്ങനെ ഷൂട്ട് ചെയ്യും, എന്തായിരിക്കും എന്നൊന്നും ഒരു ഒരു അറിവുമില്ല. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ക്യാപ്പല്ലേ ദുവാമിയുടെ? നൈസ്,
കല്ല് വെച്ചേക്കാം.
നല്ല വെച്ച ക്യാപ്പ്. ഓക്കെ, അപ്പം അവിടെ എത്തിയിട്ട് കാണാം. Bye guys. നല്ല വെയിലുണ്ട്. ഇവർക്ക് വണ്ടി വണ്ടി പാർക്ക് ചെയ്യാൻ അറിഞ്ഞൂടാത്ത കുറച്ച് ആൾക്കാരാണ് ഗൈസ് എന്റെ കൂടെ ഇരിക്കുന്നത്.
ഗായ്സ്, ഞങ്ങൾ ശിവരാജനെ കണ്ടു ഗായ്സ്.
യെസ്, ഇങ്ങനെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കരിഞ്ഞിരിക്കും. ഇന്ന് ശിവരാജു ഉണ്ട് ഗൈസ്. ശിവരാജുവിന്റെ വണ്ടി കണ്ടു.
ഞങ്ങൾ വിഷമിച്ചിരിക്കുകയായിരുന്നു.
തൃക്കടവൂർ, ആ തൃക്കടവൂർ ശിവരാജു എന്നല്ലേ ഇല്ലാന്നൊക്കെ എല്ലാരും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ശിവരാജ അങ്ങനെ എത്തിയിരിക്കുകയാണ്.
ഇവൻ തെക്കുവചനായുധം, ഇവൻ തെക്കിന്റെ പടക്കളത്തിൽ അനിഷേധ്യനായ പോരാളി, ഇവൻ തെക്കിന്റെ ആവേശങ്ങൾക്ക് പുതുമ സമ്മാനിക്കുന്ന യുവനായകൻ. വെല്ലുവിളികളെ ഭസ്മമാക്കുവാനും വീരസ്യങ്ങളുടെ വരവിൽ ചേർക്കുവാനും വരികയാണവൻ. ആശ്രാമം കണ്ണന്റെ പടിക്കെട്ടിറങ്ങി വരികയാണ്. തന്റെ സാരഥിമാർ കുഞ്ഞൻ വിഷ്ണുവിന്റെയും കടമ്പനാകുളങ്ങര ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. പ്രതിസന്ധികളുടെ പാഴ്സരങ്ങൾക്കൊന്നും തടുത്തു നിർത്താനും അടക്കി ഭരിക്കാനും കഴിയാത്ത ഒന്നാം നിര യുവത്വം. ശാന്തതയുടെ വേലിക്കെട്ടുകൾക്കിടയിൽ നിന്നും യോഗ്യതയുടെ സിംഹാസനത്തിലേക്ക് കുതി കുതിക്കുന്നവൻ. തെക്കിന്റെ രാജദൂതുമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ. തെക്കൻ നാട്ടിൽ നിന്നാട്ടിലേക്ക് ചെന്നാലും ആരാധകരേറെ കാത്തിരിക്കുന്ന വിഷ്ണു
നേരെ എടുത്താ മതി, നേരെ എടുത്താ മതി.
ആ സെൽഫി സ്റ്റിക്ക്.
ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ.
ഈ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടില്ലേ? ഇങ്ങനെയാണ് പൂരത്തിന് വരുന്ന ഓരോ ആനകളെയും ആനയൂട്ടിന് മുന്നേ അവരെ welcome ചെയ്ത് താഴേക്ക് ഇറക്കുന്നത്. ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ അനൗൺസ്മെൻറ്റിൻ്റെ കൂടെ ഒരു മാസ് ബി ജി എം അങ്ങോട്ട് ഇടും. അപ്പോൾ ആ ഒരു റോയൽ എൻട്രി ഉണ്ട് ആനകളുടെ. എന്ത് രസമാണെന്നറിയോ കാണാൻ. ഇതിൻ്റെ ഓഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂസും അതുപോലെ തന്നെ ഫുള്ളി കൂകി വിളിക്കുന്ന സൗണ്ടൊക്കെ ആയിട്ട് നിങ്ങൾക്ക് മൊത്തത്തിൽ ഡിസ്റ്റർബ്ഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഓഡിയോ ഇടാത്ത. ഇതാണ് നമ്മൾ നോക്കിയിരുന്ന മാസ് എൻട്രി. നമ്മുടെ കൊല്ലത്തിൻ്റെ അഭിമാനമായ തൃക്കടവൂർ ശിവരാജു വരുന്ന വരവ് കണ്ടോ? ഇത് കാണാനായിട്ടാണ് ഞാൻ ശരിക്കും പോയത്. എല്ലാ വർഷവും പോകുന്നതാണ്, പക്ഷേ ഇത്തവണ ശിവരാജു ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ പോകുന്ന വഴിക്ക് വണ്ടി കണ്ടപ്പോൾ സമാധാനമായി, ശിവരാജു ഉണ്ട്. ശരിക്കും എന്താ ഈ വരവൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ലൈവിൽ കണ്ട് തന്നെ മനസ്സിലാക്കണം എത്ര രസമാണെന്നറിയോ അത് കാണാനായിട്ട്. എൻ്റെ അതിൻ്റെയൊക്കെ ചാട്ടം കണ്ടാൽ മനസ്സിലാവുമല്ലോ ഞങ്ങൾ എത്രത്തോളം എക്സൈറ്റഡ് ആണെന്ന്. ഈ പോകുന്ന പോക്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കെ ജി എഫിലെ പോലത്തെ ബി ജി എം ഒക്കെ ഇവരിടും. അയ്യോ, അതും കൂടി ആവുമ്പോൾ സെറ്റ്. പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, നട്ടുച്ചയ്ക്കാണ്, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര സമയത്താണെന്ന് തോന്നുന്നു നിങ്ങളിപ്പോൾ കാണുന്ന വിഷ്വൽസ്. ആ വെയിലത്ത് നിൽക്കുന്ന അത്രയും ജനങ്ങളെ കണ്ടോ? ഇവരിത്രയും നിൽക്കുന്നതും ഈ ഒരു വരവും അവരുടെ ആനയൂട്ടിൻ്റെ സീൻസും ആനനീരാട്ടും ഒക്കെ കാണാനായിട്ടാണ്. ഒരു കാര്യം കാണിക്കാനായിട്ട് മിസ്സായിപ്പോയി, ആനനീരാട്ടുണ്ടായിരുന്നു, അത് മിസ് ചെയ്തു കേട്ടോ. ആദു ചെറുതായതുകൊണ്ട് അവന് ഒരുപാട് ഇങ്ങനെ വെയിലൊന്നും കൊള്ളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ കൂടുതൽ സമയം പിന്നെ അവിടെ നിൽക്കാഞ്ഞത്.
അയ്യോ അയ്യോ കൊഴഞ്ഞേ, എടുത്തിട്ട് വയ്യ. നമ്മള് വന്ന പരിപാടി നമ്മൾ നൈസായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ശിവരാജുവിനെ കണ്ടു. ശിവരാജുവിന്റെ ആ ഒരു എൻട്രി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങളിങ്ങ് ഇറങ്ങി. അതിന് മുന്നേ തന്നെ ഞങ്ങൾ കുഴഞ്ഞൊരു പരുവായി. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയില്.
ഭയങ്കര തിരക്ക്.
എല്ലാരും വെയില് കൊണ്ട് കരിഞ്ഞുണങ്ങി.
പിന്നെ തിരക്ക്.
ഭയങ്കര തിരക്കും. ആ വീഡിയോ കാണുമ്പോൾ അറിയാം. ഇനി ഏതൊക്കെ കട്ട് ചെയ്ത് എടുക്കണമെന്നുള്ളത് ദൈവത്തിനറിയാം, കാരണം കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് അതിനി കട്ട് ചെയ്യാം. ഇനി ഇവിടെ കിടന്ന് കറങ്ങിയാൽ വെയിൽ കൊള്ളാം എന്നല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ പ്രയോജനങ്ങളൊന്നുമില്ല. പൊള്ളുന്ന വെയിലവിടെ. അപ്പൊ ഇനി അടുത്ത എന്ത് പരിപാടിയാണ് അസർ പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് അറിയില്ല. നമുക്ക് പോയി ഓരോ ലഞ്ച് ജ്യൂസ് കുടിച്ചാലോ?
അതെ.
നല്ല തീരുമാനം.
നല്ല തീരുമാനമല്ലേ? ആൾക്കാരെല്ലാം ശിവരാജു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പയ്യെ പിരിയാൻ തുടങ്ങിയല്ലേ? കാണിച്ചു തരാമേ.
ആ പോട്ടെ, വലത്തോട്ട് വേണ്ട, കാറേരാൻ പോയണ്ടോ? വലത്തോട്ട്.
ഓക്കെ, നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ്. എങ്ങോട്ടാ എത്തിയേക്കുന്ന? ഇത് നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം കള്ളുകട. കള്ളുകട എന്ന് പറയുമ്പോൾ നല്ല ലൈം ജ്യൂസ് കിട്ടും, സർബത്ത് കിട്ടും.
ഇല്ല, സാധനമൊന്നും. ആന പിന്നെ തൊട്ടാൻ മുട്ടു വേടാ. വന്നില്ല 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 ഇന്നലെ.
എന്റേതാണ് ഒരു സർബത്ത്.
ആ, ഇത് നമ്മുടെ കള്ളുകളുടെ സ്പെഷ്യൽ സർബത്ത്.
ഡ്യൂട്ടിക്ക് എന്താ ഉണ്ടോ?
ആ, ഇത്
കള്ള കള്ള പറഞ്ഞു.
ചേട്ടി.
അതും അതും കുറച്ച് സർബത്ത് കുടിച്ചോ. ആ, എന്നാലും ദുവാട മതി. എന്താ ദുവാ തിന്നുന്ന?
അതല്ലേ ഞാൻ പറഞ്ഞ ചൂടാന്ന്.
പിടിച്ചു നോക്കട്ടെ. ഇത് എന്തോ തിന്നുന്ന ഒറ്റയ്ക്കിരുന്ന്.
കൊള്ളാം.
ഇതെന്തോ സാധനം?
മറ്റേ മീറ്റ് റോൾ.
കൊള്ളാം. വേണോ?
ഒന്നും കൂടെ വാങ്ങുക. നല്ല ഒന്നും കൂടെ.
വേണ്ട വേണ്ട, മതി, എനിക്ക് വേണ്ടടാ.
എനിക്കാണോ?
ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് കുറെ കുട്ടി കുട്ടി പൂരം ഉണ്ടാവും. ഇനി എല്ലാരെയും ആനയൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഒരുക്കി. സമയം എത്രയായി? ഒന്ന് ഒന്നേ കാലായി. മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യുമായിരിക്കും.
വന്നില്ലല്ലോ.
ഞങ്ങളിനി രാത്രി വരും കേട്ടോ. എല്ലാം കൂടി ഞാൻ ഒറ്റ വ്ളോഗിൽ വെക്കാം, അല്ലെങ്കിൽ ഒന്ന് രണ്ട് വ്ളോഗിലാക്കി സ്പ്ലിറ്റ് ആക്കേണ്ടി വരും. എന്താ അതു അതെന്താ കുടിക്കുന്നറിയോ? സർബത്ത്. സാധാരണ അത് ഈ പാൽ ഐറ്റംസ് ഒന്നും കുടിക്കാറില്ല. ഞങ്ങൾ എപ്പോഴും ഈ കടയിലാട്ടോ വരുന്നത്. നല്ല സർബത്തും കിട്ടും, നല്ല കള്ള് സോഡ. അതിന് കള്ളുകട എന്നാ പറയുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കള്ളുകടയുണ്ട്. ഞങ്ങൾ കൂടുതലും വരാറ് ഇവിടെയാ.
അവിടെ നല്ല തിരക്ക്.
എന്തുവാ
നമ്മൾ നേരത്തെ സാധനം കഴിച്ചു, അടിപൊളി സാധനം.
കാണിച്ചോ?
എനിക്കല്ല,
ഇതാണ് കള്ള് സോഡ.
ഒരു ഞാൻ കഴിച്ചില്ല ഇപ്പം. അതേ ഉള്ളൂ.
ആ കൊള്ളാം. പാലിന്റെ പുറകെ നാരങ്ങ. അവനെല്ലാം ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ കഴിക്കുന്നത്. ഒന്നും നേരെ ചൊവ്വ കഴിക്കത്തില്ല അവന്. പക്ഷെ അവന് ഇതിനേക്കാൾ ഇഷ്ടം അതാടി.
കുടിച്ചോ?
എല്ലാം ട്രൈ ചെയ്ത് നോക്കാം.
ഇങ്ങനെയുണ്ടോ? അത് അത് കൊള്ളാമോ?
ഇത് സോഡയാണോ?
ഗ്ലാസ് ഇട്ടോ മോളെ.
കള്ളി സോഡയാ?
ആദ്യം സർബത്ത് കുടിച്ച്, അതിനുശേഷം നാരങ്ങ വെള്ളം. ആ എന്താ കോമ്പിനേഷൻ കണ്ടോ, എൻജോയ് ചെയ്ത് കുടിക്കുന്നുണ്ടോ? പക്ഷെ സർബത്ത് കൊടുത്തപ്പോ കണ്ടോ വേണ്ട, കാരണം അവന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെയുള്ള ഈ ലൈം ജ്യൂസിന്റെ ആ സിട്രസ് ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
കൊള്ളാം അല്ലേ?
എത്ര കഴിച്ചിട്ടും മതിയാവുന്നില്ല.
ഏയ് കവറ് കടിക്കില്ലേ പൊന്നെ? നോ,
അച്ചു മഴ
ഫുള്ള് തീർക്കല്ലേ?
മൂന്നെണ്ണം കൂടെ വാങ്ങണം. നല്ല ടേസ്റ്റ് അല്ലേ? അന്ന് അബിയൊക്കെ വാങ്ങിയ മറ്റൊരു ഷവർമയുടെ ഇതിനകത്ത് സാധനമില്ലേ, ഫസ്റ്റ് സ്കൂള്, ആ ടേസ്റ്റ് ആണ് അല്ലേ?
പോക്കറ്റ് ഷവർമ ഞാനല്ല കഴിച്ചത്, നീയാ കഴിച്ചത്. രാവിലത്തെ പരിപാടികൾ കഴിഞ്ഞ് ഞങ്ങളിത് വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഇനി ഇനി ഇവിടെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ഞാൻ താഴെ പോയി ഫുഡ് കഴിക്കണം, മാധുവിന് ഫുഡ് കൊടുക്കണം. അവൻ രാവിലെ ഉറങ്ങിയിട്ടില്ല, അപ്പോൾ അവനെ ഒന്ന് ഉറക്കി സെറ്റ് ചെയ്യണം. പിന്നെ വേറെന്താ, വേറൊന്നുമില്ല. ഒന്നാമത് എനിക്ക് രാവിലെ മുതൽ അലർജി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര തുമ്മലായിരുന്നു. വെളുപ്പിനെ മുതൽ സിട്രസിനൊക്കെ അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഉറങ്ങിയാൽ വൈകുന്നേരം എൻ്റെ മൊത്തത്തിൽ മൂഡ് ഔട്ടാവും. അതുകൊണ്ട് ഞങ്ങൾ പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. നടന്നു വരുന്നേ. അയ്യോ,
അത് ഗംഭീരമായ ഫുഡ് കേട്ടോ. ഉപ്പിട്ടൂടെ?
ഉപ്പിത്തിരി എടുത്തും കൂടെ ആഡ് ചെയ്യണം. കിച്ചൺ വരെ നടന്നു പോവുക, എന്നിട്ട് ഇപ്പോഴ നീ ശരിക്കും നീ തിന്നുന്ന എങ്ങനെയാന്ന് വെച്ചാൽ നോക്കട്ടെ.
കറി തന്നെ തരാണ്ടടി. ആദ്യം നമ്മൾ പുട്ടിനെ എടുക്കുക, എന്നിട്ട് അച്ചാർ എടുക്കുക, ഇത്തിരി പരിപ്പ് കൂടെ എടുത്തിട്ട് കഴിക്കുക. മീൻ കറി, ആ മീൻ കറി കഴിച്ചു കൊണ്ടൊന്ന് കാണിച്ചു തരാം. ഇനിയാണ് എൻ്റെ വിശ്വസ്ത വരുന്നത് കേട്ടോ. മീൻ കറി ഇങ്ങോട്ട് കൊണ്ടങ്ങോട്ട്
യമുനേച്ചിയാണ് അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്.
എന്നിട്ട് ഇതൊരു കറി അങ്ങോട്ട് എടുക്കുക. തലയിൽ ഫാൻ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് മീൻ വേണം. എന്നിട്ട്
എവിടെ പോയി? പുറത്തിറങ്ങി പോയാ?
സ്റ്റെപ്പിന്റെ അടുത്ത് വരെ എത്തി.
ബാ കൊണ്ട് താഴെ പോലോ.
ഞാൻ മേപ്പോട്ട് ബാത്റൂമിലൊക്കെ പോകുന്നു.
യെസ്, വാഷ്റൂമിലൊക്കെ പോയിട്ട് വാ. എവിടെ എവിടെ ഓടിപ്പോന്ന? എവിടെ? ഓട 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 ഓട, ഒരാൾ ഓടുക. അയ്യോ വേണ്ട, പോണ്ട, അങ്ങോട്ട് പോണ്ട മോൻ, വാ വാ.
ഇപ്പോഴുള്ള പരിപാടി ഇതാ. ഉം ഇഴഞ്ഞ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങും, പതുക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങാൻ നോക്കും. ആ ഹാ ഹാ ഹോ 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 ഒന്നുമില്ല, നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാം. അടുവിന് പാപ്പ തരാലോ. ദുവാമി വരുന്നതിന് മുന്നേ പെട്ടെന്ന് പോയി. ഓ തല ഉണ്ടെങ്കിലാ. ആ ശാസ്ത്രീയമായി തല കഴിക്കുമ്പോൾ വ്ലോഗ് എടുക്കാൻ പാടില്ല എന്നാണ്. അത് ഞാൻ കഴിച്ചിട്ട് വരാവേ. എന്തോ വേണ്ടേ? അങ്ങോട്ട് കഴിക്കുന്നുണ്ടോ? മുരിങ്ങയ്ക്കുണ്ട്, മുരിങ്ങക്ക.
ഉം. ഉം.
ഇതെല്ലാം നീ എടുത്തോ അച്ചു? അത് പിന്നെ ഇങ്ങനെ അങ്ങ് നടക്കുകയാണല്ലോ. ആ പോളോന്നാ വിളിക്കുന്നെ. ആദ്യം ഇങ്ങനെ പോളോന്ന് വിളിക്കുക. പോളോ പോളോ വിളിച്ചേ, പോളോ. ഏയ് കൃഷ്ണ എവിടെ? കൃഷ്ണ കൃഷ്ണ എവിടെ? കാണിച്ചേ കൃഷ്ണ കാണിച്ചതേ. ഇവിടെ ഇവിടെ ഇരിക്കുന്നു കൃഷ്ണ. ആ രണ്ട് കൃഷ്ണനുണ്ടല്ലോ. ഇതിന്റെ കുഞ്ഞിക്കണ്ണനാ. ഇതെല്ലാം നമ്മള് ഷൂട്ട് കഴിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഡംപ് ചെയ്തേക്കണ്ടോ. ഇതിപ്പം രാവിലെ അമ്പലത്തിൽ പോവാൻ വേണ്ടിയിട്ട് ഫുൾ വലിച്ചു വാരിയിട്ടേക്കാ. ഹായ്, എന്ത് രസം. ഈ ഫോട്ടോ കണ്ടോ? ഈ ഫോട്ടോ എനിക്ക് ധന്യ ഗിഫ്റ്റ് ചെയ്തതാ ആദുവിൻ്റെ ബർത്ത്ഡേ. ഭയങ്കര മെമ്മറി പോലെയാ ഈ ഫോട്ടോ ഫ്രെയിംസ് കളക്ട് ചെയ്ത് വെക്കുന്നത്. And this is my home, my messy home.
വാ, കിടന്നുറങ്ങാൻ പോവാ. ആദു വാ, പോളോ വിളിക്ക് വാ. പോളോ പോളോ അമ്മേ ശങ്കുടു അച്ഛ ഓടി വാ. എന്റെ പിച്ച പിച്ച നടക്കുന്ന കണ്ടു കുഞ്ഞി കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞിക്കണ്ണൻ. അമ്മേ നീங்கினால் சேர்ந்ததே நம் ஜீவனே சுந்தரி கண்ணால் ஒரு சேதி சொல்லடி என்னால் நல்ல தேதி. നമ്മളെവിടെ പോവാ? ഉറങ്ങാൻ പോവാ. എവിടെ പോവാ? അയ്യോ എൻ്റെ മൈക്ക് എടുത്തിട്ട് പോയി. അയ്യോ എൻ്റെ മൈക്ക്, ഈ മൈക്ക് എനിക്ക് കുത്താൻ പറ്റാത്ത അവസ്ഥയായി പോയേ.
എന്നെ കൂടെ
ആ റൂമിൽ വന്നപ്പോഴുള്ള അവസ്ഥ ഉണ്ടോ?
ഞാനിത് ഇത്ര കഷ്ടം നോക്കി കാപ്പു കാണിപ്പിക്കത്തില്ല. ഹലോ ഹലോ, അത് വേണ
ഹായ്, ഞാൻ കുളിച്ചു, കുളിച്ച് ഫ്രഷായിട്ട് വന്നു. പക്ഷെ ആദു ഇതുവരെ ഉറക്കം എഴുന്നേറ്റിട്ടില്ല. സോ ആദുവിന് എങ്ങനെയെങ്കിലും ഉറക്കം എഴുന്നേൽപ്പിച്ചിട്ട് നമുക്ക് ഉത്സവത്തിന് പോകണ്ടേ. ഹലോ, അങ്ങനെ ഞങ്ങൾ അച്ചു ഏസിന്ന് കുറയ്ക്കുക. അങ്ങനെ ഞങ്ങൾ റെഡിയായി പൂരത്തിന് പോവാൻ പോണു. എവിടെ പോണു ആദു?
പൂരത്തിന്.
പൂരത്തിന്. ആരൊക്കെയുണ്ട്? അശ്വൻ മോനുണ്ട്. ഹായ് ഹായ് ഗായ്സ് പറ, ഹായ് പറ, ഹായ്. ഞാനുണ്ട്, ആദു ഉണ്ട്, ദുവാമിയുണ്ട്, അശ്വരുമോനുണ്ട്, അശ്വിനുണ്ട്. അശ്വിനിവിടെ ദാണ്ടി അച്ചുണ്ട്. Hi guys, hi guys. അപ്പൊ ഇനി ഞങ്ങൾ പോയിട്ട് ഉത്സവം കണ്ടിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടാ. kollam pooram കാണിച്ചു തരാമേ. ഷോർട്സ് എങ്ങനെയുണ്ട്?
ഭയങ്കര പൂരം,
ഷോർട്സ് കൊള്ളാമോ ഞങ്ങളുടെ?
ഭയങ്കര പൂരം എന്ന് പറയുന്നത് കേട്ടോ ഇത്തവണ.
ആണോ? ആനയൊക്കെ കയറാൻ തുടങ്ങി അവിടെ മറ്റേ ഗ്രൗണ്ടിൽ.
എവിടാ? ഓ അങ്ങനെ.
ചാനി.
പിന്നെ ആ മറ്റേ ആനയൂട്ടിന് പോയ വീഡിയോ ഞാൻ ഇട്ടില്ലേ? ആനയൂട്ട് നടക്കുന്നത് കാണാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും നല്ല വെയിൽ കാരണം ഞങ്ങളിങ്ങ് ഇറങ്ങി. അല്ലാണ്ട് ശിവരാജ് വരുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടു കണ്ടു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എടുത്ത ആൾക്കൊരു Thanks തരണ്ടേ?
യാ എടുത്താള് എൻ്റെ ഒരേ ഒരു കിട്ടിയോൻ.
അതെങ്ങനാന്ന് അറിഞ്ഞൂടാ. അതിന്റെ ബിഹൈൻഡ് the scenes shoot ചെയ്യണമായിരുന്നു അല്ലേ അച്ചോ? ആ സമയത്ത് അവിടുന്ന് ഒരൊറ്റ ഓട്ടം ഓടി ശിവരാജ് വരുന്ന സമയമായപ്പം പ്രത്യക്ഷപ്പെട്ടതേ ബാക്കി.
ഒട്ടോ
ആ അന്നേരം വന്ന് ബാക്കി നിൽക്കുന്നു.
ശിവരാജുവിനെ കാട്ട് നടന്നൂല ഞാനിങ്ങനെ. നിങ്ങളൊന്ന് പറഞ്ഞ അമ്പലം സൈഡിൽ നടന്ന് നടന്ന് വന്ന് നിങ്ങളെത്തുമ്പോ ശിവരാജ് മുമ്പിൽ ഇങ്ങനല്ലേ, ഇങ്ങനെയായിരുന്നു ആക്ഷൻ.
അതാ ഞങ്ങളതാ നോക്കുന്നത്. ഞങ്ങളിവിടെ മറ്റേ തപ്പി നിൽക്കുക, ശിവരാജ് ഇപ്പൊ വരുമോ ഇപ്പൊ വരുമോന്ന്. ഞാനാണെങ്കി നീ പോയപ്പോഴത്തേക്ക് ഞാനാകെ ഇറിറ്റേറ്റഡ് ആയിട്ട് പറയുക, അവനങ്ങ് പോയി വീഡിയോ എടുത്തതും ഇല്ലാന്ന്, വെറുതെ ആയി പോയെന്ന് പറഞ്ഞോണ്ട് നിന്ന് ദേ കിടക്കണം. ശിവരാജ് വന്ന് നിൽക്കുമ്പോ ബാക്കി നിൽക്കുന്ന sir.
ഒന്നും പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യരുത് രാമ, എല്ലാം അതേ സമയത്തിനുള്ളിൽ നടക്കും.
He's quite unpredictable you know.
Yes of course.
അപ്പൊ ബൈ.
അപ്പൊ ബൈ, തിരുമ്പി വരാ.
നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല ബ്ലോക്ക് ഉണ്ട്. പൂരം കഴിയുമ്പോൾ മിക്കവാറും ഞങ്ങളങ്ങ് എത്തും. ഞങ്ങൾ ദേ എത്തിയിരിക്കുകയാണ്.
നല്ല തിരക്കുണ്ട്.
നല്ല റഷ് ഉണ്ട്, നല്ല റഷ്. ഒരുവിധം ഒരു സ്ഥലത്തും പാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അയ്യോ, ദേ ഇവിടെ എല്ലാം ബാരിക്കേഡ്സ് വെച്ച് ക്ലോസ് ചെയ്തു. സത്യത്തിൽ ഇതിൻ്റെ ഇടയിൽ പോവാനുള്ള അവധി എനിക്കില്ല. നീ ഒന്ന് നോക്കിയേ. ഇതിന്റെ ഇടയിലേ ആരും ഇല്ലാത്തൊരു കുറച്ച് സ്പേസ് കിട്ടി. ആ സ്പേസിൽ കയറി അങ്ങ് നിന്നു. ഇനി നമ്മൾ എങ്ങനെ വണ്ടി കിടക്കുന്നിടത്തോട്ട് പോവും? പോണമെങ്കിൽ അങ്ങോട്ട് പോണ്ടേ? കുട്ടി, ഗോവിന്ദ കുട്ടി, കുട്ടി ഈ ബലൂൺ ഉണ്ട് എന്റെ മേത്തുണ്ടോന്ന് അടിക്കുന്ന എന്തിനാ? ആ ഇതാ ഇത് ഇത് കുടമാറ്റത്തിന്റെ ഷോർട്സ് ഒന്നും കിട്ടിയില്ലല്ലോ.
നോക്കാം, നമുക്ക് ട്രൈ ചെയ്യാം.
മൂവാമി, നിന്റെ ലുക്കെങ്കിലും കാണിച്ചൂടാ. എല്ലാരും സങ്കടായി, എല്ലാവർക്കും സങ്കടായി. എല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റിലൊക്കെ ഓടി വന്നത്.
അങ്ങനെ പൂരം കഴിഞ്ഞു. വിചാരിച്ച പോലല്ല, നല്ല തിരക്കുണ്ടായിരുന്നല്ലേ ലച്ചു? ആർക്കൊന്നും മേടിക്കാനൊന്നും ഒന്നും പറ്റിയില്ല. ഓ, ചൂടെടുക്കുന്നുണ്ടോ?
ഞങ്ങൾ വീട്ടിൽ
ആ ഓക്കെ. ആ ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന് പറ. ഇതാണ് ഞങ്ങളുടെ അശ്വിൻ. അശ്വിൻ എന്തോ പറഞ്ഞേ? ആ, ആർക്കാ ചൂടെടുക്കുന്നേ? ഇച്ച് എല്ലാം ഞങ്ങള് ഞങ്ങളുടെ ലാംഗ്വേജ് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഇപ്പൊ എന്താ സംസാരിക്കാത്ത? അല്ലെങ്കിൽ കലപില കലപിലാന്നിങ്ങനെ ഇരിക്കും. ഇപ്പൊ എന്താ സംസാരിക്കാത്ത? പറ, എന്തെങ്കിലും പറ. അതോ എങ്ങോട്ടാ കൊണ്ടുവന്നെന്നെ? കൊണ്ടുപോവും എന്നെ എവിടെയും. അമ്മേ. അപ്പൊ ഇനി ഞങ്ങളുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി വല്ലതും ഭക്ഷിക്കുക, നേരെ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. അയ്യോ, ഇന്ന് എൻ്റെ സിട്രസന്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. വളരെ ശുഭമായി Kollam Pooram two thousand twenty five അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അടികൂടല്ലേ? അയ്യോ എന്താ ദുആമി, അടികൂടാതെ മക്കളെ. നമ്മുടെ അശ്വിനല്ലേ, സ്പേസ് കൊടുക്ക അശ്വിന്. അശ്വിനെ കാണട്ടെ, അവൻ കുഞ്ഞല്ലേടാ. ഇത്തിരി നീങ്ങിക്കൊടുക്ക്, പാവം അവൻ ബേബിയല്ലേ.
ഇത്രയും ഇത്രയും സ്ഥലമില്ലേ?
ആ മക്കളെ ഇങ്ങോട്ട് നീങ്ങിയിരിക്കെ, ഇങ്ങ് ബാ, നീങ്ങിയിരിക്കെ. ആ അത്രേ ഉള്ളൂ, എൻ്റെ അശ്വിനെ കാണാലോ. അപ്പോ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാ,
എന്ത് ചെയ്യുക പറ?
സബ്സ്ക്രൈബ് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അത് ആ
Love and bye.
Bye bye.